അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു അവന്റെ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, ഇജ്തനിബു, മുഅ്മിനീങ്ങളെ വിളിച്ചുകൊണ്ടാണ് അള്ളാഹു പറയുന്നത്, ഇജ്തനിബു കസീറം മിനൽ ളന്നി, ഒരുപാട് ധാരണകളും ചിന്തകളും നിങ്ങൾ ഒഴിവാക്കി വെക്കണം. ഇന്ന ബഅ്ളൽ ളന്നി ഇസ്മുൻ, തീർച്ചയായും ചില ധാരണകളൊക്കെ തെറ്റാണ്. വലാ തജസ്സസു, നിങ്ങൾ രഹസ്യാന്വേഷണം നടത്തരുത്, നിങ്ങൾ ചുഴിഞ്ഞന്വേഷിക്കരുത് എന്ന് ഖുർആൻ പറയുകയാണ്. വലാ തജസ്സസു, നിങ്ങൾ രഹസ്യമായി അന്വേഷിക്കരുത് എന്ന്. അവിടെ മറ്റൊരു ഖിറാഅത്തിലുള്ളത് വലാ തഹസ്സസു എന്നാണ്. വലാ തഹസ്സസു എന്ന് പറയുമ്പോ സ്വന്തം അറിയാൻ വേണ്ടിയിട്ടുള്ള രഹസ്യാന്വേഷണം നടത്തരുത്. വലാ തജസ്സസു എന്ന് പറയുമ്പോ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള രഹസ്യാന്വേഷണം നടത്തരുത്. എന്തായാലും ഇങ്ങനെ ആളുകളുടെ രഹസ്യങ്ങളുടെ പിന്നാലെ പോകുക, അത് ചോർത്തുക, അത് അന്വേഷിക്കുക, ഇത് വിശുദ്ധ ഖുർആൻ വിലക്കിയതാണ്. മഹാനായ സയ്യിദ്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മദീനയിൽ ഇങ്ങനെ ചുറ്റി നടക്കുകയാണ്. അപ്പൊ മദീനയിൽ ഇങ്ങനെ ചുറ്റി നടക്കുന്ന സമയത്താണ് ഒരു വീട്ടിൽ നിന്ന് നല്ല സംഗീതവും പാട്ടും കേൾക്കുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു, ആ ഭരിക്കുന്ന ഉമർ റളിയല്ലാഹു അൻഹു ആ വീട് ലക്ഷ്യം വെച്ച് പോവുകയാണ്. വീടിന്റെ ഡോറൊക്കെ അടച്ചിട്ടുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു മതിലിന്റെ മുകളിലൂടെ എത്തി നോക്കി. എത്തി നോക്കുമ്പോ ഒരു ചങ്ങാതിയാണ് പാടുന്നത്. അയാളുടെ കയ്യിൽ കള്ളും കുപ്പിയുണ്ട്, അയാളുടെ അടുത്തൊരു സ്ത്രീയുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു ഇത് കണ്ടപ്പോ ദേഷ്യം പിടിച്ചിട്ട് പറഞ്ഞു, യാ അദുവല്ലാ അലനന്ത അന്നല്ലാഹ യസ്തുറുക വ അൻത അലാ മഅസിയ, നീ ഇങ്ങനെ തെറ്റ് ചെയ്തിട്ട് അല്ലാഹു തആല നിന്നെ മറച്ചു വെക്കും എന്നാണോ നീ വിചാരിക്കുന്നത്? ഇത് കേട്ടപ്പോ അയാൾ എഴുന്നേറ്റ് നിന്നിട്ട് പറയാണ്, അന്തയ അമീറൽ മുഅ്മിനീൻ ലാ തഅ്ജൽ, അങ്ങ് മുഅ്മിനീങ്ങളെ ഭരണാധികാരിയാണ്, നിങ്ങൾ ധൃതി കാണിക്കല്ലേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ ഇവിടെ ഒരു തെറ്റേ ചെയ്തിട്ടുള്ളൂ, നിങ്ങളിവിടെ മൂന്ന് തെറ്റ് ചെയ്തിട്ടുണ്ട്. അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറയാണ്, നിങ്ങൾ ഇവിടെ മൂന്ന് തെറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന്, അല്ലാഹു തആല വലാ തജസ്സസു, ഈ രൂപത്തിലുള്ള രഹസ്യാന്വേഷണം നടത്തരുത് എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അത് ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന് അള്ളാഹു തആല പറഞ്ഞത് വഅ്തുൽ ബുയൂത മിൻ അബ്വാബിഹ, വീടുകളിലേക്ക് അതിന്റെ ഡോറ് മുഖേന ചെല്ലാവൂ, അതിന്റെ മെയിൻ വാതിൽ മുഖേന ചെല്ലാവൂ എന്ന് ഖുർആന്റെ നിർദ്ദേശമുണ്ട്. നിങ്ങൾ ഇവിടെ ചുമരിന്റെ മുകളിൽ കയറി നോക്കിയിട്ടുണ്ട്. മൂന്നാമത് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ലാ തദ്ഖുലു ബുയൂത്തൻ ഗൈറ ബുയൂത്തിക്കും ഹത്താ തസ്തഅനിസു, അനുവാദം കിട്ടുന്നത് വരെ മറ്റൊരാളുടെ വീടിലേക്ക് കയറിപ്പോകരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഇതിവിടെ ചെയ്തിട്ടുണ്ട്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആകെ ഷോക്കായി. വകാന വക്കാഫൻ ഇൻദ കിതാബില്ലാ. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ പറ്റി പറയുന്നത്, അള്ളാഹുവിന്റെ ഖുർആൻ കേട്ടാൽ അവിടെ സഡൻ ബ്രേക്ക് ഇട്ട് പിന്നെ ഒരടി മുന്നോട്ട് പോകാത്ത ആളാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹു ക്ഷമ ചോദിച്ചു പോയി എന്ന് ചരിത്രത്തിൽ കാണാം. പ്രിയപ്പെട്ടവരെ, പറഞ്ഞു വന്നത് ജനങ്ങളുടെ രഹസ്യങ്ങൾ അന്വേഷിക്കാൻ പോകരുത്, അവരുടെ വാർത്തകൾ ചോർത്താൻ പോകരുത്. അള്ളാഹുവിന്റെ അടുത്ത് അത് വലിയ കുറ്റമാണ്. വിശുദ്ധ ഖുർആൻ അത് വിലക്കിയതാണ്. മദീനയിൽ മറ്റൊരു സഹോദരൻ, ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരന്റെ പെങ്ങൾ സഹോദരിക്ക് അസുഖമായി. അസുഖമായപ്പോ ഈ ചെറുപ്പക്കാരൻ ഇടക്കിടക്ക് തന്റെ പെങ്ങളെ രോഗസന്ദർശനത്തിന് വരും. അങ്ങനെ ആ പെങ്ങള് മരണപ്പെട്ടു. പെങ്ങള് മരണപ്പെട്ടപ്പോ ആ മയ്യത്ത് സംസ്കരണത്തിനൊക്കെ നേതൃത്വം കൊടുത്തത് ആങ്ങളെയാണ്. മയ്യത്ത് മറവ് ചെയ്തതിന്റെ ശേഷമാണ് തന്റെ ദിർഹം അടങ്ങിയ കീസ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. കബറിലേക്ക് ഇറക്കിയതും മയ്യത്ത് വെച്ചതൊക്കെ ഈ ചെറുപ്പക്കാരനാണ്. മയ്യത്ത് അടക്കി പുറത്തു വന്നതിന്റെ ശേഷമാണ് അദ്ദേഹത്തിന് ഓർമ്മ വന്നത് തന്റെ പേഴ്സ് മിസ്സായിട്ടുണ്ട് എന്നത് ഓർമ്മ വന്നത്. അദ്ദേഹം കുടുംബക്കാരുടെ സഹായം തേടി ആ കബറ് വീണ്ടും മാന്തിയപ്പോൾ അദ്ദേഹത്തിന്റെ പേഴ്സ് കിട്ടി. പക്ഷെ അദ്ദേഹം അപ്പൊ പറഞ്ഞു, എനിക്ക് എന്റെ പെങ്ങളെ ഒന്നും കൂടി കാണണം എന്ന് പറഞ്ഞ് അദ്ദേഹം കബറിലേക്ക് ഇറങ്ങി ആ കഫം പുട നീക്കിയപ്പോൾ മുഴുവൻ അടിഭാഗത്ത് മുഴുവൻ തീ നിറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം വേഗം അത് മൂടി, കബറൊക്കെ മൂടിയിട്ട് അദ്ദേഹം വളരെ വിഷമത്തിൽ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് ചോദിച്ചു, ഉമ്മയോട് ചോദിച്ചു, ഉമ്മ, നമ്മളുടെ പെങ്ങളുടെ അവസ്ഥ എന്താ? പെങ്ങള് മരിച്ചില്ലേ, ഇനി എന്തിനാ ഓളെ ചെയ്തികളൊക്കെ അന്വേഷിക്കാൻ നിൽക്കുന്നത്? അല്ല, അതെനിക്ക് പറഞ്ഞു തന്നേ പറ്റൂ എന്ന് ആങ്ങള വാശി പിടിച്ചപ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്തു, കാനത്ത് തുഅഖിറു സ്വലാത്ത അൻ ഔഖാത്തിഹ, ഓള് നിസ്കാരം സമയത്ത് നിസ്കരിക്കൂല, നിസ്കാരം പിന്തിക്കാറുണ്ട്. മറ്റൊരു സ്വഭാവം, ഇതാ നാമൽ ജീറാനു അൽക്കമത്ത് ഉദ്നഹ അല അബുവാബിഹിം, അയൽവാസികള് ഉറങ്ങിയാൽ അവരുടെ ജനലിലും അവരുടെ വാതിലിലും കാത് വെച്ചു കൊടുക്കുക, എന്നിട്ട് അവിടുത്തെ സംസാരങ്ങൾ ശ്രദ്ധിക്കുക, എന്നിട്ടത് മറ്റുള്ളവരോട് പറയുക. ഈ ഒരു സ്വഭാവവും അവൾക്കുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം പറയാ, എന്നാ അത് തന്നെയാണ് എന്റെ സഹോദരി ഹലാക്കാകാൻ കാരണം. പ്രിയപ്പെട്ടവരെ, ഇത് വലിയ തെറ്റാണ്.
ഇത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഇപ്പൊ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ഡൽഹിയിൽ വലിയ ഒച്ചപ്പാടും ബഹളവും നടക്കുന്നത് എന്താ? സഞ്ചാർ സാഥി എന്ന് പറയുന്ന ഒരു ആപ്പ് സർക്കാർ വികസിപ്പിച്ചെടുക്കുകയാണ്. എല്ലാ സ്മാർട്ട് ഫോണിലും അത് പ്രീ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇനി അത് ഇറക്കാൻ പറ്റുകയുള്ളൂ എന്ന് കർശനമായ നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. സൈബർ സുരക്ഷയുടെ പേരിൽ, സാമ്പത്തിക തട്ടിപ്പ് തടയാനെന്ന പേരിൽ പ്രിയപ്പെട്ടവരെ, എല്ലാ മൊബൈലിലും സർക്കാരിന്റെ ഈ ആപ്പ് അത് ഡിലീറ്റ് ചെയ്യാൻ പറ്റാതെ, ഡിസേബിൾ ചെയ്യാൻ പറ്റാതെ സകല സ്മാർട്ട് ഫോണിലും അത് വെക്കണം. പൗരന്മാരുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണ്, അവരുടെ രഹസ്യങ്ങൾ നിരീക്ഷിക്കാൻ വേണ്ടിയാണെന്ന് എല്ലാവരും ശബ്ദമുണ്ടാക്കി ബഹളമുണ്ടാക്കിയിരിക്കുകയാണ്. മുമ്പ് ഉദ്യോഗസ്ഥരുടെയും ജഡ്ജിമാരുടെയും ഒക്കെ രഹസ്യങ്ങൾ നിരീക്ഷിക്കാൻ വേണ്ടി പെഗാസസ് എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ അവർ വികസിപ്പിച്ചെടുത്തിരുന്നു. അതും വലിയ ബഹളമുണ്ടായതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, ഇന്നൽ അമീറ ഇദബ്തഗ റീബത ഫിന്നാസി അഫ്സദഹും. ജനങ്ങളുടെ രഹസ്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി ഭരണാധികാരി നിൽക്കുകയാണെങ്കിൽ അഫ്സദഹും, ആ ജനങ്ങളെ തകർക്കുകയാണ് ഭരണാധികാരി ചെയ്യുന്നതെന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തിയിട്ടുണ്ട്. ജനങ്ങൾ അങ്ങനെ നിരീക്ഷിക്കാനും മോണിറ്റർ ചെയ്യാനൊന്നും പറ്റൂല. അതേ സമയത്ത് ഫിഖ്ഹിന്റെ കിതാബിൽ ഒരു നിയമമുണ്ട്. വിശ്വസ്തനായ ഒരാള് ഒരു വീട്ടിൽ ഒരിക്കലും വീണ്ടെടുക്കാൻ പറ്റാത്ത കൊലപാതകം നടക്കാൻ പോകുന്നുണ്ട്, വ്യഭിചാരം നടക്കാൻ പോകുന്നുണ്ട്. അത് വിശ്വസ്തനായ ആള് പറഞ്ഞിട്ട് ഉത്തരവാദിത്തപ്പെട്ടവർക്ക് അത് ഉറപ്പായാൽ, ബോധ്യമായാൽ ആ വീട്ടിൽ ഒരു റെയ്ഡ് നടത്താം, അന്വേഷണം നടത്താമെന്ന് ഫുഖഹാ പറഞ്ഞിട്ടുണ്ട്. അതിലപ്പുറം ഒരു ഭരണാധികാരികളിലേക്കും ജനങ്ങളുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റം ശരീഅത്ത് അനുവദിക്കുന്നില്ല, പൊതുബോധം അതിനനുവദിക്കുന്നില്ല. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഖുർആനും അത് തടഞ്ഞിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ആരുടെയും രഹസ്യം ചോർത്താനോ അല്ലെങ്കിൽ അവരെ പറ്റി രഹസ്യ നിരീക്ഷണം നടത്താനോ ചാരപ്പണി എടുക്കാനോ നമ്മൾ ആരും ശ്രമിക്കരുത്. അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. നമ്മുടെ ദർസ് വിദ്യാർത്ഥികളുടെ, ഹിഫ്ള് വിദ്യാർത്ഥികളുടെയും ഭക്ഷണത്തിലേക്ക് ഇന്നലെ ഒരു സഹോദരൻ 3500 രൂപ സംഭാവന ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ബിസിനസ്സിൽ അള്ളാഹു ബറക്കത്ത് നൽകുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ പ്രയാസങ്ങൾ അള്ളാഹു തആല നീക്കി കൊടുക്കുമാറാകട്ടെ. നമ്മുടെ ഹൗലിന്റെ നിർമ്മാണവും ഹൗലിന്റെ പ്രവർത്തനമൊക്കെ ത്വരിതഗതിയിൽ നടക്കുകയാണ്. ഒരുപാട് ആളുകൾ അതിനെ സഹായിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും ശ്രദ്ധയിൽ ആ വിഷയം വേണം. അള്ളാഹു അതിനുവേണ്ടി ഖിദ്മത്ത് ചെയ്യുന്നവർക്കൊക്കെ മുന്തിയ ജസാ നൽകുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി.